Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്നലെ ഒരു പത്ത് മണിയുടെ സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഓർഡേഴ്സ് കിട്ടി. അതെല്ലാം വരുന്ന ചൊവ്വാഴ്ച ആയിരിക്കും കേട്ടോ കൊറിയർ അയക്കുക. ആ, കൂടാതെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, റോസ് പ്ലാന്റ്സ് എൺപത് രൂപ എന്ന് പറഞ്ഞിട്ട്. അതിന് ഇഷ്ടംപോലെ എൻക്വയറീസ് വന്നു. അതുപോലെ തന്നെ ഓർഡേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഇനി മുതൽ തിങ്കളാഴ്ച, നാളെ മുതൽ കൊറിയർ ഉണ്ട്. അതിൻ്റെ റോസ് പ്ലാന്റ്സ് എൺപത് രൂപയ്ക്ക് ഓർഡർ ചെയ്ത മിക്ക പേർക്കും നാളെയും, അതായത് ഈ വീക്ക് കൊണ്ടായിരിക്കും കേട്ടോ അയച്ചു തീർക്കുക. അതിന് ഈ വീക്ക് കൊണ്ട് അയച്ചു തീർക്കാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. അത്രമാത്രം ഓർഡേഴ്സ് നമുക്കുണ്ട്, പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും ആ ഒരു ഓഫർ തന്നെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഒത്തിരി റെസ്പോൺസ് ഉണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. വിചാരിച്ചതിനേക്കാളും ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുകയാണെന്നറിയാം റേറ്റ് കുറച്ച് റോസ് മേടിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെയും റേറ്റ് കുറച്ചിട്ട് ആ ഒരു റോസ് പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ചില ഇനി ഉള്ള പ്ലാന്റ്സുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് ജസ്റ്റ് ഇമാജിൻ റോസ് ആണ്. പിന്നെ നമ്മുടെ പിങ്ക് ബട്ടൺ റോസ് അവൈലബിൾ ആണ്. അതുപോലെ സമ്മർ സ്നോ നമുക്കിപ്പോൾ സോൾഡ് ഔട്ടായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു പിങ്ക് അഹല്യ റോസ്, സമ്മർ സ്നോയുടെ തന്നെ കാറ്റഗറിയിൽ വരുന്ന അഹല്യ റോസിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ ബോണിക്ക എയ്റ്റി ടു ഉണ്ട്. കമ്മൽ റോസ്, വൈറ്റ് കമ്മൽ റോസ് ഉണ്ട്. പിന്നെ മുക്കുത്തി റോസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നാടൻ ഓറഞ്ച് സോൾഡ് ഔട്ടാണ്. മുക്കുത്തി റോസ്, ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നത്. അത് നമുക്ക് അന്നേരം തന്നെ സോൾഡ് ഔട്ട് ആയി. ബാക്കിയുള്ള റോസുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഓറഞ്ച് മിനിയേച്ചർ ഉണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പീച്ച് ക്രീക്രി റോസ് ഉണ്ട്. നമ്മുടെ നാടൻ യെല്ലോ മിനിയേച്ചറിൻ്റെത് സോൾഡ് ഔട്ടാണ്. പിന്നെ ഈ നാടൻ യെല്ലോടെ തന്നെ വലിയ പൂക്കൾ വരുന്ന പ്ലാന്റ്സ്, ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ റെഡ് ബട്ടൺ റോസ്, റെഡ് ബട്ടണിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പീച്ച് ക്രീക്രി വരുന്നുണ്ട്. അതുപോലെ തന്നെ തഞ്ചാവൂർ റോസ് വരുന്നുണ്ട്. തഞ്ചാവൂർ റോസിൻ്റെയൊക്കെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് അത് ചെറി റെഡ്, ദേ ഇത് ചെറി റെഡാണ്. ചെറി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഓൺ റൂട്ടഡ് ആണ്. കരിഷ്മ റോസ് ഉണ്ട്, ജസ്റ്റ് ഇമാജിൻ ഉണ്ട്. ഇതൊക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്ത തൈകളാണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെതും നമുക്ക് കുറച്ച് പ്ലാന്റ്സ്, ഒരു പത്ത് ഇരുപത് പ്ലാന്റ്സ് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെതും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെത് വീഡിയോ എടുത്തിട്ടില്ല. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെതും കുറച്ച് പ്ലാന്റ്സ് നമുക്കൊരു പത്തിരുപത് പേർക്ക് തരാനുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഈ ഒരു പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടണൊക്കെ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാ തവണയും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗാർഡനിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ, കോംബോയിലല്ല, ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കാശ്മീരി റോസിൻ്റെ കാശ്മീരി റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. നിറയെ പൂക്കൾ, എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ കാശ്മീരിയൊക്കെ.
അപ്പോൾ പ്ലാന്റ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. എൺപത് രൂപ റോസുകൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം മാത്രമേ ഓഫർ കാണുള്ളൂ. കാരണം നമുക്ക് അത്രയ്ക്കുള്ള പ്ലാന്റ്സ് കൊടുക്കാനായിട്ടില്ല കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് തരാനായിട്ടില്ല. ഓൾമോസ്റ്റ് പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേ കുറേയൊക്കെ സോൾഡ് ഔട്ടായി. ഇനി പത്ത് ഇരുപത് മുപ്പത് അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.